അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഒരിക്കൽ കഅബാലയത്തിനടുത്ത് വെച്ചുകൊണ്ട് വറഖത്ത് ഇബ്നു നൗഫൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു. വറഖ പറഞ്ഞു, മൂസാ നബി അലൈഹി സ്വലാമിനെ സമീപിച്ച അതേ ജിബ്രീൽ തന്നെയാണത്. ഈ ജനതയുടെ തെറ്റായ വിശ്വാസാചാരങ്ങളെ എതിർക്കുമ്പോൾ ഈ ജനത താങ്കളെ നാട്ടിൽ നിന്ന് ഓടിക്കും. അന്ന് ഞാൻ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സമുദായം എന്നെ കൈയൊഴിയുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു. അതെ, താങ്കൾ കൊണ്ടുവന്നതുപോലുള്ള ദൗത്യവുമായി വന്നവർക്കെല്ലാം അതാണ് അനുഭവം. അന്ന് ഞാൻ ജീവിച്ചിരുന്നുവെങ്കിൽ. ഈ സംഭവം നടന്ന് ഏതാനും നാൾ കഴിഞ്ഞപ്പോൾ വറഖ മരിച്ചുപോയി. വറഖത്ത് ബിൻ നൗഫൽ ലോകത്തോട് വിട പറഞ്ഞു. പിന്നെ വഹയെ കിട്ടാത്ത ദിവസങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും ഹിറായിൽ പോയിരുന്നു. ഒരു ഫലവുമില്ല. ഒരിക്കൽ ഹിറായിൽ നിന്ന് മടങ്ങുകയായിരുന്നു. പെട്ടെന്ന് ആകാശത്ത് നിന്നൊരു ശബ്ദം. മേൽപോട്ട് നോക്കി, ജിബ്രീൽ. എന്തൊരു രൂപം! പേടിച്ചുപോയി. പരിഭ്രമത്തോടെ ഓടി. ഖദീജ റളിയല്ലാഹു അൻഹ ഭർത്താവിൻ്റെ വെപ്രാളം കണ്ടു ഞെട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കട്ടിലിൽ കയറി കിടക്കുന്നു. ബീവി പുതപ്പിട്ട് മൂടിക്കൊടുത്തു. വഹി ഇറങ്ങുന്നു. യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ. പുതപ്പിട്ടു മൂടി പുതച്ചു കിടക്കുന്നവനെ എഴുന്നേൽക്കൂ. പുതപ്പ് വലിച്ചെറിഞ്ഞു. എഴുന്നേറ്റിരുന്നു. വെളുത്ത മുഖം ചുവന്നു തുടുത്തു. നെറ്റി വിയർപ്പിൽ കുളിച്ചു. വലിയ ഭാരം ചുമക്കുന്നത് പോലെ വിഷമിക്കുന്നു. വഹയി തുടരുന്നു. ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുക, നിന്റെ നാഥനെ മഹത്വപ്പെടുത്തുക, നിന്റെ വസ്ത്രം ശുദ്ധിയാക്കുക, മേച്ചകര മ്ലേച്ഛകരമായ കാര്യങ്ങൾ ഉപേക്ഷിക്കുക, കൂടുതൽ തിരിച്ചു കിട്ടുവാൻ വേണ്ടി ജനങ്ങൾക്ക് ഔദാര്യം ചെയ്യാതിരിക്കുക, നിന്റെ നാഥന് വേണ്ടി ക്ഷമ കൈക്കൊള്ളുക. പ്രവാചക ദൗത്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ദിവ്യ സന്ദേശം, ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനുള്ള കൽപ്പന, മ്ലേച്ഛമായ കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ ഉപദേശിക്കണം, എതിർപ്പുണ്ടായാൽ ക്ഷമിക്കണം. അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാനുള്ള കൽപ്പനയാണിത്. ആരെയാണ് വിളിക്കുക? ആരാണ് തൻ്റെ ക്ഷണം സ്വീകരിക്കുക? എന്തൊരു പരീക്ഷണം! ഭാര്യ സമീപം വന്നു നിന്നു. സ്നേഹപൂർവം പറഞ്ഞു, ഇവിടെ കിടന്നോളൂ, ഞാൻ പുതപ്പിട്ട് മൂടിത്തരാം, വിശ്രമിക്കൂ, ഒന്നിറങ്ങിക്കോളൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭാര്യയോട് ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി. പതിവില്ലാത്തൊരു നോട്ടം. അതിനുശേഷം വല്ലാത്തൊരു സ്വരത്തിൽ സംസാരിച്ചു. ഓ ഖദീജ, വിശ്രമത്തിൻ്റെയും ഉറക്കിൻ്റെയും സമയം കഴിഞ്ഞു പോയി. അള്ളാഹു അവൻ്റെ ദീനിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. ഖദീജ, ആരെയാണ് ഞാൻ ക്ഷണിക്കേണ്ടത്? ആരാണ് എൻ്റെ വിളി കേൾക്കുക? എന്തൊരു സ്വരം, എന്തൊരു ചോദ്യം, കൽബ് പൊട്ടുന്ന ചോദ്യം. ഒരു ഭാര്യ ഇതെങ്ങനെ സഹിക്കും? എൻ്റെ ഭർത്താവിൻ്റെ ഒരവസ്ഥ എങ്ങനെയാണ് സമാധാനിപ്പിക്കുക? എങ്ങനെയാണ് ആശ്വസിപ്പിക്കുക? ഞാൻ ഈ ഞാൻ വിളി കേൾക്കുന്നു. ദേ, എന്താണ് നീ പറഞ്ഞത്? അങ്ങയുടെ വിളിക്ക് ഞാനിതാ ഉത്തരം ചെയ്ത് കഴിഞ്ഞു. അള്ളാഹുവിന് യാതൊരു പങ്കുകാരനുമില്ലെന്നും മുഹമ്മദ് അവൻ്റെ റസൂലാണെന്നും ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു. പ്രവാചകന്റെ കണ്ണുകൾ തിളക്കം.
ആ മുഖം പ്രസന്നമായി. വീട്ടിലെ വിശേഷങ്ങളെല്ലാം ശ്രദ്ധിക്കുന്ന ഒരു കുട്ടി അവിടെ ഉണ്ടായിരുന്നു. അലി, അബൂ ത്വാലിബിൻ്റെ മകൻ അലി. അബൂ ത്വാലിബിന് വയസ്സുകാലത്ത് പിറന്ന കുട്ടി. അലിയും ഇസ്ലാം മതം സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. രണ്ടു പേരായി. ഉമ്മു ഐമൻ എന്ന പരിചാരികയെ ഓർക്കുന്നില്ലേ? ആറാം വയസ്സിൽ യസ്രിബിലേക്ക് പോയപ്പോൾ കൂടെയുണ്ടായിരുന്ന പെൺകുട്ടി. അവൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിട്ടുപോയില്ല. ഇപ്പോഴും തന്നാലാവുന്ന സേവനങ്ങൾ ചെയ്തു കൂടെ കഴിയുന്നു. ഉമ്മു ഐമൻ ഇന്ന് വാർദ്ധക്യത്തിൻ്റെ വക്കിലെത്തി നിൽക്കുന്നു. അൽ അമീൻ എന്ത് പറഞ്ഞാലും അവർ വിശ്വസിക്കും. അൽ അമീൻ്റെ ദീനി പ്രചാരണത്തിന് അവർ സഹകരിക്കും. അള്ളാഹു ഏകനാണെന്നും അവന് പങ്കുകാരില്ലെന്നും ഉമ്മു ഐമൻ വിശ്വസിച്ചു. മുഹമ്മദ് റസൂലാണെന്ന കാര്യത്തിലും അവർക്ക് സംശയമില്ല. അവരും ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നു.